വയനാട് ദുരന്തത്തിൽ മനസാക്ഷിയില്ലാതെ പാറ പോലെ ഉറച്ചുനിന്ന കേന്ദ്രത്തിന് മഞ്ഞുരുകി തുടങ്ങിയിരിക്കുന്നു. കേരളത്തിന് ദുരിതാശ്വാസ സഹായം പ്രധാനമന്ത്രി വാഗ്ദാനം ചെയ്തതിന് പിന്നാലെ ദുരന്ത നിവാരണ നിയമം ഭേദഗതി ചെയ്യാൻ ഒരുങ്ങിയിരിക്കുകയാണ്. രാജ്യത്ത് ഒന്നിനു പുറകെ ഒന്നായി പ്രകൃതി ദുരന്തങ്ങൾ ഒഴിയാത്ത സാഹചര്യത്തിൽ ദുരന്ത നിവാരണ നിയമം ഭേദഗതി ചെയ്യാൻ കേന്ദ്രം തയ്യാറെടുത്തു കഴിഞ്ഞു. ഈ ആഴ്ച മഴക്കെടുതിയിൽ മുന്നൂറിലധികം ആളുകളാണ് മരിച്ചത്. വയനാട് ഏറ്റവും കൂടുതൽ ആഘാതം നേരിടുന്ന സാഹചര്യത്തിൽ രണ്ടായിരത്തി അഞ്ചിലെ ദുരന്ത നിവാരണ നിയമം ഭേദഗതി ചെയ്യുന്നതിനുള്ള ബിൽ കേന്ദ്രമന്ത്രി നിത്യാനന്ദ റായ് പാർലമെന്റിൽ അവതരിപ്പിച്ചു. സമയബന്ധിതമായി ദുരന്ത നിവാരണത്തിനും നടപടിക്കുമായി ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും ഒരു ദുരന്ത ഡാറ്റാബേസ് ഉണ്ടാക്കുന്നതിന്റെ വ്യവസ്ഥയാണ് ഭേദഗതി ചെയ്ത ബില്ല് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സംസ്ഥാന തലസ്ഥാനങ്ങൾക്കും പ്രധാന നഗരങ്ങൾക്കുമായി ഒരു അർബൻ ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റിയുടെ ഭരണഘടനയും ഇത് ആവശ്യപ്പെടുന്നു. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിൽ ഏഴ് സംസ്ഥാനങ്ങളിലായി മുപ്പത്തിരണ്ട് പേർ മഴക്കെടുതിയിൽ മരിച്ചു. കേരളത്തിലെ മനോഹരമായ വയനാട്ടിൽ വലിയ മണ്ണിടിച്ചിൽ ഇരുന്നൂറ്റി അൻപതിലേറെ പേർ മരിച്ചു കഴിഞ്ഞു. വയനാട്ടിലെ ഉരുൾപൊട്ടൽ രൂക്ഷമായ പ്രകൃതി ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന് കോൺഗ്രസ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായോട് ആവശ്യപ്പെട്ടിരുന്നു. വയനാട്ടിൽ കാണാതായ ആളുകളുടെ കൃത്യമായ എണ്ണം നിർണ്ണയിക്കാൻ അധികൃതർ ഇപ്പോഴും നെട്ടോട്ടമോടുകയാണ്. ചെളി നിറഞ്ഞ മണ്ണും കനത്ത മഴയും ഉൾപ്പെടെയുള്ള പ്രതികൂല സാഹചര്യങ്ങൾ രക്ഷാപ്രവർത്തനത്തിന് തടസ്സമായിരിക്കുന്നു. അതേസമയം ഹിമാചൽ പ്രദേശിലും അയൽ സംസ്ഥാനമായ ഉത്തരാഖണ്ഡിലും ഉണ്ടായ മേഘവിസ്ഫോടനത്തിൽ പതിനാല് പേരാണ് മരണപ്പെട്ടത്. നിരവധി പേരെ കാണാതായിട്ടുമുണ്ട്. ഹിമാചൽ പ്രദേശിലെ ഷിംല, മാണ്ഡി, കുളു ജില്ലയിലെ ദുരന്തം നിരവധി വീടുകൾക്കും സ്കൂളുകൾക്കും ആശുപത്രികൾക്കും നാശനഷ്ടം വരുത്തിയിട്ടുമുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഈ നിയമം ഭേദഗതി ചെയ്യാനായിട്ട് കേന്ദ്രം ഒരു തീരുമാനം എടുത്തത്.